ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? എളുപ്പമാണ് കേട്ടോ. അതിനായി പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാളയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് അടച്ചു വെക്കാം കേട്ടോ. സവാളയൊക്കെ വെന്ത് വരുമ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിൻ്റെ പച്ചമണം മാറുമ്പം വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ഒന്ന് പൊടിച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതേപോലെ ഉരുളക്കിഴങ്ങ് വേവിച്ചതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ചൂടൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് ഏത് ഷേപ്പിലാണോ കട്ട്ലറ്റ് വേണ്ടത് ആ ഷേപ്പിലേക്കൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പം ഈ ഒരു ഷേപ്പിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ഓരോന്നും നമുക്ക് പരത്തിയെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഓരോന്നായി എടുത്ത് മുട്ടയിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോന്നായി മാറ്റി വെക്കാം. നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് കട്ട്ലറ്റ് റെഡിയാക്കി എടുക്കാം. പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സ്നാക്സാണ്. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.